കേരളത്തിൽ നിന്നും കയറ്റിയ മെഡിക്കൽ എക്യുപ്മെൻസുകളുമായി ജോണും സഹായി ഡേവിസും ബാംഗ്ലൂരിലേക്ക് യാത്ര ചെയ്യുകയായിരുന്നു. അർദ്ധരാത്രിയിൽ മൈസൂർ ബാംഗ്ലൂർ പാതയിലെ ഉൾക്കാടിനുള്ളിലൂടെയാണ് യാത്ര. അവിടെ എത്തിയപ്പോൾ അവർക്കൊരു പ്രത്യേകത തോന്നി. ഡേവിസ്, ഈ കാടിന് വല്ലാത്തൊരു ഭംഗിയാണല്ലോ, ജോൺ പറഞ്ഞു. സമയം രാത്രി 10:45. പെട്ടെന്ന് യാതൊരു മുന്നറിയിപ്പുമില്ലാതെ ലോറിയുടെ എഞ്ചിൻ നിലച്ചു. എത്ര ശ്രമിച്ചിട്ടും അത് സ്റ്റാർട്ടാകുന്നില്ല. നാട്ടിൽ നിന്ന് വരുമ്പോൾ പണിയെല്ലാം തീർത്ത് ഫുൾ കണ്ടീഷനാക്കിയ വണ്ടിയല്ലേ ഇത്? പെട്ടെന്നിതെന്തു പറ്റി? ഡേവിസ് പരിഭ്രാന്തിയോടെ ചോദിച്ചു. ഡോർ തുറന്ന് ഇരുവരും പുറത്തിറങ്ങി. കുറ്റാക്കൂട്ടിരുട്ട്, നാലുപാടും ഇടതൂർന്ന മരങ്ങൾ. ജോൺ പോക്കറ്റിൽ നിന്നും ഫോണെടുത്ത് സ്ക്രീനിൽ നോക്കി. നാശം, ഇവിടെ നെറ്റ്വർക്ക് കിട്ടുന്നില്ലല്ലോ. പണിയായല്ലോ ഇച്ചായ, എന്റേലും കിട്ടുന്നില്ല. നമ്മളിനി എന്ത് ചെയ്യും? ആരേലും ഇതുവഴി വരാതിരിക്കില്ല. അവരോട് ലിഫ്റ്റ് ചോദിക്കാം. എന്നിട്ട് അടുത്ത് വല്ല വർക്ക്ഷോപ്പും ഉണ്ടോ എന്ന് നോക്കാം. ഏകദേശം ഒരു മണിക്കൂറോളം അവരവിടെ കാത്തുനിന്നു. ആരും വന്നില്ല. ഇരുട്ടും തണുപ്പുമേറി വന്നു. സമയം ഏകദേശം 11:55 ആയപ്പോഴേക്കും ദൂരെ ഒരു ഒറ്റ ഹെഡ്ലൈറ്റ് വെളിച്ചം കണ്ടു. പഴയൊരു റോയൽ എൻഫീൽഡ് ബൈക്ക്. അടുത്തെത്തിയപ്പോൾ ഡേവിഡ് കൈകാണിച്ചു നിർത്തിച്ചു. കറുത്ത ജാക്കറ്റും ജീൻസും പാൻറ്റും ഷൂസുമൊക്കെ ഇട്ട ഒരു പരിഷ്കാരി. അയാളെ കണ്ടതും ജോണിന് ആശ്വാസമായി. വണ്ടി സൈഡാക്കി അയാൾ കാര്യം തിരക്കി. ഹലോ സാർ, വണ്ടി ഒരു പണി തന്നു, സ്റ്റാർട്ടാകുന്നില്ല. ഞങ്ങൾ കുറേ നേരമായി ശ്രമിക്കുന്നു. ഇവിടെ അടുത്ത് വല്ല വർക്ക്ഷോപ്പുമുണ്ടെങ്കിൽ അവിടെ ഒന്ന് ആക്കിത്തരാമോ? ജോൺ ചോദിച്ചു. നിങ്ങൾ ഈ വഴി ആദ്യമായിട്ടാണോ പോകുന്നത്? പൊതുവെ ഈ സമയത്ത് ഇവിടെ ആരും അങ്ങനെ നിൽക്കാറില്ല. മാത്രവുമല്ല ഇവിടെ അടുത്തെങ്ങും വർക്ക്ഷോപ്പുമില്ല. വേണമെങ്കിൽ ടൗൺ വരെ പോകണം. ഇവിടെ അടുത്ത് ഒരു ലോഡ്ജുണ്ട്. ഞാൻ വേണമെങ്കിൽ അവിടെ കൊണ്ടാക്കിത്തരാം. ഇന്ന് രാത്രി ഇവിടെ നിന്നിട്ട് നാളെ രാവിലെ പുലർച്ചെ ഒരു ബസ്സുണ്ട്. ടൗണിലെത്തിയാൽ അവിടെ ഒരു വർക്ക്ഷോപ്പുണ്ട്. അതല്ലാതെ വേറൊന്നും ഈ രാത്രിയിൽ ചെയ്യാനാവില്ല, അയാൾ വിശദീകരിച്ചു. അയ്യോ, ഈ ലോഡ് നാളെ ബാംഗ്ലൂരിലെത്തിക്കേണ്ടതാ. വേറെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ജോൺ ചോദിച്ചു. എനിക്കിപ്പോൾ ഇതല്ലാതെ വേറൊന്നും ചെയ്യാനാകില്ല. ഞാൻ ആ വഴിക്കാ പോകുന്നത്. വേണമെങ്കിൽ ലോഡ്ജിലിറക്കിത്തരാം. ഇവിടെ ഈ നേരത്തിങ്ങനെ നിൽക്കുന്നത് പന്തിയല്ല. ഈ നേരമായാൽ ഇതുവഴി വണ്ടികൾ വരുന്നതും ചുരുക്കമാ. വരുന്നെങ്കിൽ വാ, ഇല്ലേ ഞാൻ പോവുകയാ, അയാൾ നിർബന്ധിക്കാതെ നിർബന്ധിച്ചതുപോലെ പറഞ്ഞു.
അവിടെ ആ സമയത്തങ്ങനെ നിൽക്കുന്നത് ബുദ്ധിയല്ല എന്ന് മനസ്സിലാക്കി ഇരുവരും അയാൾക്കൊപ്പം ലോഡ്ജിലേക്ക് പോകാൻ തീരുമാനിച്ചു. മൂവരും ബൈക്കിൽ യാത്രയായി. ജോൺ അയാളോട് പേര് ചോദിച്ചു. ഒരു ചിരി പടർത്തി അയാൾ പേര് പറഞ്ഞു, ലൂക്ക. അധികമൊന്നും സംസാരിക്കാതെ ലൂക്ക വണ്ടി ഓടിക്കുകയാണ്. പെട്ടെന്നാണത് സംഭവിച്ചത്. അവരുടെ മുന്നിലൂടെ കത്തിജ്വലിക്കുന്നൊരു തീഗോളം അതിവേഗം കടന്നുപോയി. ഡേവിഡ് ഭയന്ന് നിലവിളിച്ച് ജോണിനെ ഇറുക്കി പിടിച്ചു. ജോണിനും ഒരു നിമിഷം ശ്വാസം നിലയ്ക്കുന്നത് പോലെ തോന്നി. ലൂക്ക വണ്ടി നിർത്താതെ ഓടിച്ചു പോവുകയാണ്, അയാൾ പറഞ്ഞു. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഈ നേരത്തെ ഇവിടെ നിൽക്കുന്നത് അപകടമാണെന്ന്. എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്നവർ ലൂക്കയോട് തിരക്കി. അയാൾ പറഞ്ഞു, ദുരാത്മാക്കളുടെ സാന്നിധ്യമുള്ള പ്രദേശമാണിവിടെ. ഞാനൊരു മാല തരാം, അത് ധരിച്ചോളൂ, പിന്നെ ഒന്നും സംഭവിക്കില്ല. അതും പറഞ്ഞ് കയ്യിൽ കരുതിയിരുന്നൊരു മാല അയാൾ ജോണിന് കൊടുത്തു. ഭയപ്പെടാതെ ഇട്ടോളൂ, ഇത് നിങ്ങളെ സംരക്ഷിച്ചുകൊള്ളും. ലൂക്കയുടെ ആ വാക്കുകൾ ജോണിനും ഡേവിസിനും ധൈര്യം പകർന്നു. മാല കഴുത്തിൽ ധരിച്ചതോടെ അകാരണമായൊരു ധൈര്യം അനുഭവപ്പെട്ടു. അവരുടെ ഭയം പതിയെ കുറഞ്ഞു വന്നു. സമയം 1 മണി. ലൂക്ക അവരെ ലോഡ്ജിലെത്തിച്ച് തിരിച്ചുപോയി. അവർ മുറിയിലെത്തി വിശ്രമിക്കാനൊരുങ്ങി. അപ്പോഴാണ് അവർ ആ മാല ശ്രദ്ധിച്ചത്. അതിലെ കൊത്തിവെച്ച ലിപികളും തലകീഴായുള്ള കുരിശിന്റെ രൂപവും അവർക്ക് ഭയം തോന്നി. ഇത് നമ്മുടെ പേടി മാറ്റാനുള്ള മാലയല്ലല്ലോ ഇച്ചായ, ഇത് വേറെന്തോ ആണ്, ഡേവിസ് പറഞ്ഞു. ഷർട്ടൂരി അലമാരിയിലെ ഹാങ്ങറിൽ തൂക്കാൻ ഒരുങ്ങിയപ്പോഴാണ് ജോൺ ആ കാഴ്ച കണ്ടത്. അവിടെ ഒരു പുസ്തകം ഇരിക്കുന്നു. കട്ടിയുള്ള തുകൽ കൊണ്ടുണ്ടാക്കിയൊരു പുസ്തകം. അതിൻ്റെ പുറംചട്ടയിൽ ഒരു പൈശാചിക രൂപം കൊത്തിവെച്ചിരിക്കുന്നു. കർത്താവേ, ഇതാണ് ജോസഫച്ചൻ പറയാറുള്ള നിരോധിക്കപ്പെട്ട ഗ്രന്ഥം. നിരോധിക്കപ്പെട്ട ഗ്രന്ഥമോ? അതെന്താ ഇച്ചായ? ഡേവിസിന് അറിയാൻ തിടുക്കമായി. അതെ, ഇതൊരു പഴയ ലാറ്റിൻ ഗ്രന്ഥമാണ്. ഇതിലെ പേപ്പർ മനുഷ്യന്റെ തൊലി ഉപയോഗിച്ചാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് ദുർമന്ത്രവാദത്തിനും പൈശാചിക കർമ്മത്തിനും സാത്താന്റെ അനുയായികൾ ഉപയോഗിക്കുന്ന ഗ്രന്ഥമാണ്. അപ്പോൾ ഇതെങ്ങനെ എവിടെ വന്നു? അവർക്കൊന്നും മനസ്സിലായില്ല. വലിയൊരാപത്തിലാണ് താങ്കൾ പെട്ടിരിക്കുന്നതെന്ന് മാത്രം മനസ്സിലായി. പക്ഷേ ഈ രാത്രിയിൽ പുറത്തിറങ്ങാനുള്ള ധൈര്യവും അവർക്കുണ്ടായിരുന്നില്ല. ഒടുവിൽ അവിടെ തന്നെ കഴിച്ചുകൂട്ടാൻ അവർ തീരുമാനിച്ചു. അപ്പോഴും ആ മാല അഴിച്ചു മാറ്റാൻ അവർക്ക് തോന്നിയതേയില്ല. യാത്രാക്ഷീണം കൊണ്ടാവാം ഇരുവരും അറിയാതെ തന്നെ ഉറങ്ങിപ്പോയി. പെട്ടെന്ന് അവിടമാകെ ശബ്ദമുഖരിതമായി. ഒരു മന്ത്രോച്ചാരണത്തിന്റെ അലയടികൾ ഉയർന്നു വന്നു. മെല്ലെ മെല്ലെ ആ ശബ്ദം കാതടപ്പിക്കും വിധത്തിലെത്തി. ജോൺ മെല്ലെ കിടക്കയിൽ നിന്നും എഴുന്നേറ്റ് നടക്കാൻ ആരംഭിച്ചു. ആരോ അവനെക്കൊണ്ട് ചെയ്യിക്കും പോലെ.
പാതി മയക്കത്തിൽ അവൻ നടന്നു നീങ്ങുകയാണ്, ഏതോ ഒരു മായാവലയത്തിൽപ്പെട്ടതുപോലെ. ഒന്നും അറിയാതെ ഡേവിഡ്സ് ഉറങ്ങുകയാണ്. ജോൺ ലോഡ്ജിന് പുറത്തു നിർത്തിയിട്ടിരിക്കുന്ന ഓമ്നിവാൻ ലക്ഷ്യമാക്കിയാണ് നടക്കുന്നത്. കറുത്ത വസ്ത്രവും പൈശാചിക ഭാവവുമുള്ള കുറേ ആളുകൾ ജോണിന്റെ വരവിനായി ഉറ്റുനോക്കിയിരിക്കുകയാണ്. അവരുടെ വെളുത്ത കൃഷ്ണമണികൾ ഇരുട്ടിൽ തിളങ്ങി. ഇതൊന്നും കാണാതെ ജോൺ അവർക്കരികിലേക്ക് നടന്നെടുക്കുകയാണ്. വണ്ടിയുടെ പിൻഭാഗത്തു നിന്നും ഒരു കൈ ജോണിനു വേണ്ടി പുറത്തേക്ക് നീണ്ടു. പതിയെ വലതുകാൽ വാനിലേക്ക് എടുത്തു വെക്കാൻ നോക്കിയപ്പോഴേക്കും ദൂരെ നിന്നും ഒരു സൈറൻ കേട്ടു. അതൊരു പോലീസ് വണ്ടിയുടെ ശബ്ദമായിരുന്നു. പോലീസിന്റെ സാമീപ്യമറിഞ്ഞതും ജോണിനെ ഉപേക്ഷിച്ച് അവർ ദൂരേക്ക് മറഞ്ഞു. പോലീസ് വണ്ടി ജോണിന്റെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തി. വണ്ടിയിൽ നിന്നും സബ് ഇൻസ്പെക്ടർ പുറത്തിറങ്ങി. ഒന്നും അറിയാതെ ജോൺ ശില പോലെ നിൽക്കുകയാണ്. ഇൻസ്പെക്ടറിന് എന്തോ ഒരു പന്തികേട് മണത്തു. ജോണിനെ അയാൾ മെല്ലെ ഒന്ന് തട്ടി വിളിച്ചു. ഒരു ഞെട്ടലോടെ അയാൾ ബോധാവസ്ഥയിലേക്ക് തിരികെ എത്തി. ജോൺ ആകെ ഒരു അമ്പരപ്പോടെ ചുറ്റും നോക്കി. താൻ എന്താണിവിടെ? തനിക്കെന്താണ് പറ്റിയത്? ജോൺ പുലമ്പി. ഇൻസ്പെക്ടർ ജോണിനോട് കാര്യങ്ങൾ തിരക്കി. ലോറി കേടായതും ലൂക്കയെ കണ്ടതും ലോഡ്ജിലെത്തിയതും അവിടെ കണ്ട പുസ്തകത്തെപ്പറ്റിയുമൊക്കെ ജോൺ ഇൻസ്പെക്ടറോട് പറഞ്ഞു. അപ്പോഴേക്കും ജോണിനെ തിരഞ്ഞ് ഡേവിസും താഴെ എത്തിയിരുന്നു. പോലീസിനൊപ്പം നിൽക്കുന്ന ജോണിനെ കണ്ടപ്പോൾ ഡേവിസിന്റെ നെഞ്ചൊന്ന് കാളി. കാര്യമറിഞ്ഞപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ് ഡേവിസ്. SI കന്നഡയിൽ കോൺസ്റ്റബിളിനോട് എന്തോ സംസാരിച്ചിട്ട് ജോണിനോടും ഡേവിസിനോടുമായി പറഞ്ഞു, ഭാഗ്യം കൊണ്ടാണ് നിങ്ങൾ രക്ഷപ്പെട്ടത്. അവർ വെറും മനുഷ്യരല്ല, സാത്താന്റെ ആളുകളാണ്. നിങ്ങളെ അവർ തട്ടിക്കൊണ്ടു പോകാനാണ് ശ്രമിച്ചത്. തക്ക സമയത്ത് ഞങ്ങൾ വന്നതുകൊണ്ട് നീ ഇപ്പോൾ ഇവിടെ നിൽക്കുന്നു. എന്തായാലും ഇനി ഇവിടെ നിൽക്കണ്ട. ഇന്ന് സ്റ്റേഷനിൽ നിൽക്കാം. രാവിലെ വണ്ടി നന്നാക്കാനുള്ള ഏർപ്പാടുകൾ ഞങ്ങൾ ചെയ്യാം. ഇത് കേട്ടതും ബാഗുമെടുത്ത് അവർ പോലീസ് വണ്ടിയിൽ കയറി. കോൺസ്റ്റബിൾ വണ്ടിയെടുത്തു. പോകുന്ന വഴിക്ക് SI കൂടുതൽ കാര്യങ്ങൾ വിവരിച്ചു. അവർ സാത്താന്റെ ആരാധകരാണ്. ഉൾവനത്തിലാണ് അവരുടെ താവളം. ലോകത്തിൽ അങ്ങിങ്ങായി അവരുടെ സംഘങ്ങൾ വ്യാപിച്ചിരിക്കുന്നു. ഇവിടെയുള്ള പല പ്രമുഖരും അവരുടെ വലയിലാണുള്ളത്. അതുകൊണ്ട് തന്നെ അവരെ തകർക്കുക എന്നുള്ളത് അത്ര എളുപ്പമല്ല. അവർ പൈശാചിക കർമ്മങ്ങൾക്കായി മനുഷ്യരെ ഉപയോഗിക്കുന്നു. അവരുടെ വേദപുസ്തകങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത് മനുഷ്യന്റെ തൊലി ഉപയോഗിച്ചാണ്. പോരാത്തതിന് മനുഷ്യനെ ബലി കൊടുക്കുകയും മനുഷ്യരക്തം പാനം ചെയ്യുകയും ചെയ്താൽ തങ്ങൾക്ക് ഈ ലോകം അവരുടെ അധീനതയിലാക്കാൻ കഴിയുമെന്നാണ് വിശ്വാസം. ഒരു ഞെട്ടലോടെയാണ് ജോണും ഡേവിസും ഇതെല്ലാം കേട്ടിരുന്നത്. സിനിമയിൽ മാത്രം കേട്ടിട്ടുള്ള ഇത്തരം കഥകൾ തങ്ങളുടെ ജീവിതത്തിലും സംഭവിച്ചു എന്നറിഞ്ഞപ്പോൾ ഒരുതരം മരവിപ്പായിരുന്നു. ഇതൊക്കെ ഉള്ളതായിരുന്നു അല്ലേ? അവർ പരസ്പരം നോക്കി.
താനെങ്ങാനും ആ വാനിൽ കയറിയിരുന്നെങ്കിൽ അതോർത്തപ്പോൾ ജോണിന്റെ നെഞ്ചു പെടഞ്ഞു. SI തുടർന്നു. നീ കണ്ടു എന്ന് പറഞ്ഞ ആ പുസ്തകമില്ലേ, അതിനെപ്പറ്റിയാണ് ഞാൻ പറഞ്ഞത്. കോഡസ് ഗിഗാസ്. അതിൽ മുഴുക്കെ അവരുടെ ദുരാചാരങ്ങളും ദുർമന്ത്രവാദങ്ങളുമാണ്. നിങ്ങളെ കൊണ്ടാക്കിയ ലോഡ്ജും അവരുടെ ആളുകളുടേത് തന്നെയാണ്. പറഞ്ഞു തീർന്നപ്പോഴേക്കും അവർ സ്റ്റേഷന്റെ മുന്നിലെത്തി. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന കോൺസ്റ്റബിളിനോട് കാര്യങ്ങൾ പറഞ്ഞ ശേഷം ജോണിനോട് ഡേവിസിനോടും അവിടെയുള്ള ബെഞ്ചിൽ കിടന്നുറങ്ങിക്കോളാൻ പറഞ്ഞു. സമയം അപ്പോഴേക്കും 3 മണി കഴിഞ്ഞിരുന്നു. അവർ സമാധാനത്തോടെ ബെഞ്ചിൽ കിടന്നു. കുറച്ചു നേരം കഴിഞ്ഞതും ജോണിൻ തലയ്ക്കുള്ളിൽ വീണ്ടും ആ മന്ത്രോച്ചാരണങ്ങൾ മുഴങ്ങി. അവൻ അറിയാതെ തന്നെ വീണ്ടും എഴുന്നേറ്റ് നടക്കാൻ ആരംഭിച്ചു. അവൻ മെല്ലെ സ്റ്റേഷന് പുറത്തേക്കായി നടന്നു. സ്റ്റേഷന് പുറത്തങ്ങ് മാറി വീണ്ടും ആ ഓമ്നിവാൻ പ്രത്യക്ഷപ്പെട്ടു. അതിനുള്ളിൽ നിന്നും വെളുത്ത കൃഷ്ണമണികൾ വജ്രം പോലെ തിളങ്ങി. ജോൺ സ്വയം മറന്ന് അവരുടെ അടുത്തേക്ക് പോവുകയാണ്. പെട്ടെന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന കോൺസ്റ്റബിൾ ജോണിനെ കണ്ടു. അയാൾ വിളിച്ചിട്ടും ജോൺ കേൾക്കുന്നില്ല. വേഗം കോൺസ്റ്റബിൾ ഉച്ചത്തിൽ വിളിച്ചുകൊണ്ട് ജോണിനെ പിന്നിലോട്ട് വലിച്ചു. ശബ്ദം കേട്ട് വാൻ അതിവേഗം അവിടെ നിന്ന് പോയി. ജോണിന് ബോധം തിരിച്ചു കിട്ടി. അവൻ ആകെ ഒരു വെപ്രാളമായി. അപ്പോഴാണ് കോൺസ്റ്റബിൾ ജോണിന്റെ കഴുത്തിലെ മാല ശ്രദ്ധിച്ചത്. ഈ മാല ഉപയോഗിച്ചാണ് അവർ നിന്നെ വരുതിയിലാക്കുന്നത്. ഇത് നീ വലിച്ചെറിയണം. ഇത് നിന്റെ ശരീരത്തുള്ളിടത്തോളം കാലം അവർക്ക് നിന്നെ നിയന്ത്രിക്കാനാകും. കേട്ട പാതി ജോൺ ആ മാല ഊരി സ്റ്റേഷന്റെ പിൻഭാഗത്തുള്ള പൊട്ടക്കിണറ്റിലേക്ക് വലിച്ചെറിഞ്ഞു. ഇനി നീ ഭയക്കണ്ട, ഈ മാലയിലൂടെയാണ് അവർ നിന്റെ അടുത്തെത്തിയത്. ഒരു ദീർഘനിശ്വാസത്തോടെ ഇരുവരും ബെഞ്ചിലിരുന്നു. ഉറക്കമൊന്നും വരുന്നില്ല. നെഞ്ചുകിടന്നിടിക്കുകയാണ്. എന്തൊക്കെയാണ് സംഭവിച്ചത്? വണ്ടി ശരിയാക്കി ഇവിടെ നിന്നും രക്ഷപ്പെടണം, അതുമാത്രമായിരുന്നു അവരുടെ മനസ്സിൽ. പിറ്റേ ദിവസം പോലീസിന്റെ നിർദ്ദേശപ്രകാരം മെക്കാനിക് എത്തി വണ്ടി ശരിയാക്കി. അങ്ങനെ പകൽ വെളിച്ചത്തിൽ അവർ യാത്ര തുടർന്നു. വെളിച്ചമുണ്ടായിട്ടും അവരുടെ ഭയം മാറിയിരുന്നില്ല. തലേന്നു രാത്രി മന്ത്രവാദികളുടെ വാൻ പാർക്ക് ചെയ്ത സ്ഥലം അവർ വീണ്ടും കണ്ടു. ഭയത്തോടെ അവർ ബാംഗ്ലൂരിലേക്ക് യാത്ര തുടർന്നു.